Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യങ്ങൾ അറിഞ്ഞ വിശാൽ വളരെ വിഷമത്തോടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, ഈ സത്യം ഇപ്പോഴെങ്കിലും അറിഞ്ഞത് നന്നായി. അത്രയും പറഞ്ഞ് വിശാൽ അവിടെ നിന്ന് പോയപ്പോൾ കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ് പാർവതി. ബാക്കിയുള്ള എല്ലാവരും അവിടെ നിന്ന് പോയി, പ്രഭാവതിയും പാർവതിയും മാത്രം. എന്നാൽ പ്രഭാവതി വളരെ സന്തോഷത്തിൽ തന്നെയാണ്. അരികിൽ ജാസ്മിനും ഉണ്ട്. രണ്ടുപേരും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. പ്രഭാവതിയുടെ പ്ലാൻ സക്സസ് ആയതുപോലെ. എന്നാൽ വിശാൽ ദേഷ്യത്തോടെ മുറിയിലേക്ക് വരുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പാർവതി വിശാലിന്റെ മുറിയിലേക്ക് വന്നു. സാർ, സാർ എന്നോട് ക്ഷമിക്കണമെന്ന് കരഞ്ഞുകൊണ്ട് പാർവതി പറഞ്ഞപ്പോൾ, വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട പാർവതി, എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല, നീ ഒരിക്കലും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ഞാനിത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, സാഹചര്യം കൊണ്ട് നീ ചെയ്തു പോകുന്നതാണ് എന്നല്ലേ നീ പറയാൻ വരുന്നത്. ഇത് കേട്ട് പാർവതി പറയുന്നു, സാർ കല്യാണം കഴിയുന്നതുവരെ പല്ലവി ഇത് നുണ പറയുകയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, അതിനുശേഷമാണെല്ലാം ഞാൻ അറിയുന്നത്. വിപിനെ വിവാഹം കഴിക്കാൻ വേണ്ടി പല്ലവി ഒരു നാടകം കാണിച്ചതാണെന്ന് പറഞ്ഞാൽ സാർ എന്ത് വിചാരിക്കുമെന്ന് പേടിച്ചിട്ടാണ് ഞാനിത് പറയാതിരുന്നത്. എനിക്ക് അതിനുള്ള ധൈര്യമില്ലായിരുന്നു സാർ എന്ന് പറഞ്ഞ് പാർവതി കരയുന്നു. പാർവതി, നീ എന്തും എനിക്ക് പറയാ എന്നോട് പറയാനുള്ള സ്വാതന്ത്ര്യം നിനക്ക് ഞാൻ നൽകിയിട്ടുള്ളതല്ലേ, അത് നിനക്ക് ബോധ്യമുള്ളതല്ലേ, പിന്നെ എന്താണ് എന്ത് തലപോകുന്ന കാര്യമായാലും നീ എന്നോട് പറയണമായിരുന്നു. നീ ഇങ്ങനെയാണോ എന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്? എല്ലാം എൻ്റെ മുന്നിൽ ഇപ്പോ നീ എല്ലാം തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്നുണ്ടല്ലോ. ഈ ധൈര്യം നീ അന്ന് കാണിക്കണമായിരുന്നു. എങ്കിലിപ്പോ ഇവിടെ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാവില്ലായിരുന്നോ? എനിക്ക് എൻ്റെ അനിയനോട് മാപ്പ് പറയേണ്ടി വരില്ലായിരുന്നോ? സാർ, ഞാൻ എന്ത് പറയാനാ, അപ്പോഴത്തെ ബുദ്ധിക്ക് ഞാൻ എന്നൊക്കെ പറഞ്ഞ് പാർവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. വിശാൽ വീണ്ടും പറയുന്നു, ഇപ്പോ എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കെട്ട് പോയില്ലേ? എൻ്റെ ഭാര്യ എന്നോട് ഒരു വലിയ രഹസ്യം മറച്ചു വെച്ചു എന്ന് പറയുമ്പോൾ ഞാൻ അവരുടെ മുന്നിൽ ചെറുതായില്ലേ? ഒരു വിഡ്ഢിയായി പോയില്ലേ ഞാൻ? ഞാൻ തോറ്റുപോയി. ഞാനായിട്ട് തോറ്റതല്ല, നീ നീ എന്നെ തോൽപ്പിച്ചതാണ് എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ പാർവതി വിശാലിന്റെ കാലിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നു, എന്നോട് ക്ഷമിക്കണം സാർ എന്ന് പറഞ്ഞ് ഇങ്ങനെ പൊട്ടിക്കരയാണ്. വിശാൽ പാർവതി പിടിച്ചെണീപ്പിച്ചു. പാർവതി, എന്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ, ഇനി ഒരിക്കലും ഇതുപോലെ ഒരു അനുഭവം എനിക്ക് ഉണ്ടാവരുത്. ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം നീ ആരെ കൊണ്ടും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞ് വിശാൽ പുറത്തേക്ക് പോയപ്പോഴും പാർവതി വളരെ വിഷമത്തോടെ തന്നെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പല്ലവിയും പാർവതിയും തമ്മിൽ സംസാരിക്കുന്നു. പാർവതി പല്ലവിയോട് പറയുന്നു, എടി എനിക്ക് നിന്നോട് സംസാരിക്കണം. അന്നുണ്ടാക്കിയ കാരണം കാരണം ഇവിടെ എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് അറിയാമോ നിനക്ക്? ഞാനും വിശാൽ സാറും തമ്മിലുള്ള ബന്ധത്തെയാണ് അത് ബാധിച്ചത്. സാറ് സാറിന് എന്നിലുണ്ടായിരുന്ന വിശ്വാസമാണ് തകർന്നത്. അനിയത്തിയല്ലേ അബദ്ധം പറ്റിയതല്ലേ എന്ന് വിചാരിച്ച് നിനക്ക് കൂട്ടുനിന്നത് ഇപ്പൊ വലിയ പൊല്ലാപ്പായി മാറി. സാർ എന്നെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, പിണങ്ങിയിരിക്കുകയാണ്. ഇനി ഞാൻ ആ തെറ്റിദ്ധാരണ എങ്ങനെ മാറ്റും? ഇത് കേട്ട് പല്ലവി പറയുന്നു, മതി നിർത്ത് നിന്റെ അഭിനയം. നിന്നെ വിശാൽ സാറല്ല, ഞാനാണ് നിന്നെ തെറ്റിദ്ധരിച്ചു പോയത്. പല്ലവി, നീ എന്താണ് ഈ പറയുന്നത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, നീ അഭിനേത്രിയാണ്, എന്നോട് സ്നേഹമുള്ളതുപോലെ നീ എൻ്റെ മുന്നിൽ അഭിനയിക്കുകയാണ്. ഇനി അത് വേണ്ട. നിന്റെ യഥാർത്ഥ മുഖം എനിക്ക് വ്യക്തമായി, നിന്റെ ഉള്ളിലിരിപ്പ് എനിക്ക് ബോധ്യമായെന്ന്. നീ എന്താ പാല പല്ലവി മനസ്സിൽ വെച്ച് സംസാരിക്കുന്നത്? പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ തെളിച്ച് പറയുന്നു പാർവതി. ഞാനായിട്ട് ഇത് പറയാനിരിക്കുന്നു, അത് നിനക്ക് നിനക്കറിയാലോ. നീ എന്തിനാ എൻ്റെ മുന്നിൽ പൊട്ടം കളിക്കുന്നത് എന്നൊക്കെ പല്ലവി ചോദിക്കുന്നുണ്ട്. എടി, നിനക്ക് ഞാൻ ഇവിടെ ഈ കുടുംബത്തിൽ മരുമകളായിട്ട് വന്നത് ഇഷ്ടമായില്ല. ഇവിടുത്തെ സ്വത്ത് മുഴുവൻ നിനക്ക് മാത്രം അനുഭവിക്കണം.
അതുകൊണ്ടാണ് അവസരം കാത്തിരുന്ന് എന്നെ ഇവിടുന്ന് പുറത്ത് ആക്കാൻ വേണ്ടി നീ എന്നെ ഒറ്റിക്കൊടുത്തത്. മോളെ ഒറ്റക്കെടുത്തെന്നോ എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പാർവതി. ഞാൻ ഗർഭിണിയല്ല എന്ന് നീയല്ലേ പ്രഭാവതി അമ്മയുടെ ചെവിയിൽ ഓതിക്കൊടുത്തത്? ഞാൻ കാണിക്കുന്നത് മുഴുവൻ നാടകമാണെന്ന് നീ അമ്മയോട് ഓതിക്കൊടുത്തില്ലേ? നീ ഇനി ഒന്നും വിശദീകരിക്കണ്ട. എന്തോ ഒരു നല്ല കാര്യത്തിന് നീ വെച്ച പണി എനിക്ക് ഏറ്റില്ല പ്രഭാവതി അമ്മ. അത് വലുതായിട്ടൊന്നും എടുത്തതുമില്ല. വിപിൻ സാറിനോടുള്ള എൻ്റെ സ്നേഹം കൊണ്ടാണ് എനിക്ക് കള്ളം പറയേണ്ടി വന്നതെന്ന് അവർക്ക് ബോധ്യമായി. അത് അമ്മയുടെ നല്ല മനസ്സ്. അതുകൊണ്ട് അമ്മ എന്നെ മരുമകളായിട്ട് സ്വീകരിച്ചു. ഇത് കേട്ട് പാർവതി പറയുന്നുണ്ട്, ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളാണ് നീ പറയുന്നത്. അല്ലെങ്കിൽ നീ ഹരിചന്ദ്രന്റെ പെണ്ണവതാരമാണല്ലോ. സത്യം മാത്രമല്ലേ പറയൂ. എടി, നീ വഞ്ചകിയാണ്. എന്റെ ജീവിതം നന്നായി കാണണം, അതിനു വേണ്ടിയാണ് നീ ജീവിക്കുന്നത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നീ പറയുമല്ലോ. എന്തെങ്കിലും ഒരു നന്മ നിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിൽ നീ പ്രഭാവതി അമ്മയ്ക്ക് എന്നെ ഒറ്റിക്കൊടുക്കുമായിരുന്നോ? പാർവതി പറയുന്നു, അതേടി, എല്ലാം ഞാൻ പ്രഭാവതി അമ്മയോട് പറഞ്ഞത് ഞാൻ തന്നെയാണ്. നിന്റെ കള്ളത്തരം ഞാൻ തന്നെയാണ് അവർക്ക് വ്യക്തമാക്കി കൊടുത്തതും. പക്ഷേ പക്ഷേ അത് നീ കരുതുന്ന പോലെ നിന്നെ ചതിക്കാനായിരുന്നില്ല, നിന്റെ നല്ലതിനു വേണ്ടിയിട്ടായിരുന്നോ. ഇത് കേട്ട് പല്ലവി വീണ്ടും പറയുന്നു, എന്റെ നല്ലതിനോ എന്ന്. ഇനി നീ മിണ്ടി പോകരുത്. പിന്നെയും പാർവതി പറയുന്നു, നിർത്ത പല്ലവി, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയട്ടെ. ഞാൻ എന്തിനാണ് പ്രഭാവതി അമ്മയോട് ഇതെല്ലാം പറഞ്ഞതെന്ന് നീ അറിയണം. പല്ലവി, നീ ഗർഭിണിയാണെന്ന് നുണ പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ലായിരുന്നു. അത് എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എത്ര നാൾ കള്ളം പറഞ്ഞ് നീ മുന്നോട്ട് പോകും? കൂടിയാൽ ഒരു രണ്ടോ മൂന്നോ മാസം. അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാൽ ഇവിടെയുള്ളവർ നിന്നെ സംശയിച്ചു തുടങ്ങും. നീ ഗർഭിണിയാണോ അല്ലയോ എന്ന് അവർ ചിന്തിക്കാൻ ഇടവരുത്തും. അപ്പോൾ എനിക്ക് നിനക്കും എന്ത് ചെയ്യാൻ സാധിക്കും? എങ്ങനെ നമ്മളെ പിടിച്ചു നിൽക്കും? ഈ കള്ളം പറഞ്ഞതാണെന്ന് ഇവരെല്ലാവരും അറിഞ്ഞാൽ പ്രഭാവതി അമ്മ അപ്പോ ആ നിമിഷം നിന്നെ ഇവിടുന്ന് പുറത്താക്കും. ആ പേടി കൊണ്ടാണ് മുൻകൂറായി ഞാൻ അവരോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. എടി, നമ്മൾ ചെയ്ത കുറ്റം നമ്മളായിട്ട് ഏറ്റു പറഞ്ഞാൽ അവന്റെ അതിന്റെ ഭവിഷ്യത്ത് എപ്പോഴും കുറഞ്ഞിരിക്കും. പിന്നെ അവരായിട്ട് കണ്ടുപിടിച്ചാൽ നമുക്കവിടെ വാ തുറക്കാൻ സാധിക്കില്ല. അത് ഒഴിവാക്കാനാണ് ഒരു മുഴം മുമ്പേ ഞാൻ സത്യങ്ങൾ പ്രഭാവതി അമ്മയോട് അനു പറഞ്ഞത്. അത് കാര്യമായി. അതുകൊണ്ട് അവർ നിന്നെ ഇവിടെ നിന്നും ഇറക്കി വിട്ടില്ല. സത്യം മനസ്സിലാക്കി നിന്നെ അവർ സ്വീകരിച്ചു. ഇതാണ് യാഥാർത്ഥ്യം. ഞാൻ ചെയ്തത് നിന്റെ നന്മയ്ക്ക് വേണ്ടി ആയിരുന്നില്ല എന്ന് നിനക്ക് തോന്നുവാണെങ്കിൽ ഇനി നിനക്കെന്നെ എന്നും പറയാം, നിനക്കെന്നെ തല്ലാം, ഇവിടെ നിന്ന് ഇറക്കി വിടാം എന്ന് പറഞ്ഞ് പാർവതി കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ പല്ലവി പാർവതിയെ കെട്ടിപ്പിടിക്കുന്നു. രണ്ടുപേരും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ചേച്ചി, ഞാൻ ചേച്ചി വെറുതെ തെറ്റിദ്ധരിച്ചു പോയി. ചേച്ചി ചെയ്ത നന്മ ഞാൻ തിരിച്ചറിഞ്ഞില്ല. ചേച്ചിയുടെ മനസ്സ് ഞാൻ മനസ്സിലാക്കിയില്ല ചേച്ചി. ചേച്ചി എന്നോട് ക്ഷമിക്ക്, എന്നോട് മാപ്പാക്കണം. ഞാൻ അറിയാതെ ചേച്ചി എന്തൊക്കെയോ പറഞ്ഞു പോയെന്നൊക്കെ പല്ലവി പറയുന്നു. അത് സാരമില്ല, നീ കരയാതിരിക്കെ. ഇപ്പോ നിനക്ക് യാഥാർത്ഥ്യം ബോധ്യമായില്ലേ പല്ലവി? ഇപ്പോ പ്രശ്നങ്ങളെല്ലാം നന്നായിട്ട് അവസാനിച്ചു. അതിന് നീ സമാധാനിക്കേ. പിന്നെ ഇനിയെങ്കിലും നീ സ്വപ്നലോകത്തിൽ ജീവിക്കാതെ വിപിനെ അനുസരിച്ച് അവനോടൊപ്പം നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കേ. അത് പല്ലവി അനുസരിക്കുന്നു. അങ്ങനെ പല്ലവി അവിടെ നിന്ന് പോയി. ശേഷം പാർവതി വിചാരിക്കുന്നു, പ്രഭാവതി അമ്മേ, അപ്പോ ഇതെല്ലാം നിങ്ങളുടെ പദ്ധതിയായിരുന്നല്ലേ? എന്റെ അനിയത്തെ എനിക്കെതിരെ തിരിച്ചുവിടാൻ നോക്കുന്നോ? നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. നിങ്ങൾ ഏത് നാണയത്തിലാണോ എന്നെ തകർക്കാൻ നോക്കുന്നത് അതേ നാണയത്തിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ തിരിച്ചടിച്ചിരിക്കും. ശേഷം കാണിക്കുന്നത് കാര്യങ്ങളൊക്കെ പ്രഭാവതി ജാസ്മിനോട് പറഞ്ഞിട്ട് ചോദിക്കുന്നു, ഇപ്പോൾ എൻ്റെ ബുദ്ധി എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ പ്ലാൻ വർക്കൗട്ട് ആവില്ലേ എന്നും ചോദിക്കുന്നു. സംഭവിച്ച നന്നായി കൊള്ളാം ആൻറ്റി, പണി ഏൽക്കേണ്ട രീതിയിൽ തന്നെ ഏറ്റു. ഇപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതുപോലെ നമുക്ക് കിട്ടിയത് രണ്ട് പ്രയോജനങ്ങളാണെന്ന് പ്രഭാവതി. അതെ, പല്ലവിക്ക് പാർവതിയോട് കൂടുതൽ ശത്രുതയുമായി വിശാലിനെ പാർവതിയോടുള്ള വിശ്വാസം തകരുകയും ചെയ്തു. അത് തകർന്നു കാണാനല്ലേ നീയും ആഗ്രഹിച്ചതെന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ അത് സാധിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, സോ ഗ്രേറ്റ് ആൻറ്റി. ശേഖരമേനോന്റെ രഹസ്യം മറച്ചു വെച്ചതിന്റെ പേരിൽ പാർവതിയും വിശാലിനെയും തമ്മിൽ തെറ്റിക്കാൻ അന്ന് ഞാൻ നോക്കിയതായിരുന്നു. പക്ഷേ അത് പാളിപ്പോയി. ഇത്തവണ അത് സംഭവിക്കാൻ പാടില്ല. ഇല്ല, അതുണ്ടാവില്ല. പല്ലവിയുടെ കള്ളത്തരം മറച്ചു വെച്ചതിന്റെ പേരിൽ വിശാലിന് പാർവതിയോട് ഇപ്പോൾ തോന്നിയ വെറുപ്പ് നമ്മൾ പരമാവധി ആളി കത്തിക്കും. ഇത് കേട്ട് ജാസ്മിൻ പറയുന്നു, ആന്റി അവളെ എത്രയും പെട്ടെന്ന് വിശാലായിട്ട് തന്നെ ഇവിടെ നടിച്ചിറക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാകണമെന്ന് ജാസ്മിൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്. ഈ സമയത്ത് പാർവതി അവിടേക്ക് വരികയും ഇവരുടെ സംസാരം കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഉടനെ അത് സംഭവിക്കും മോളെ എന്ന് പാർവതിയും പറയുന്നു. സന്തോഷത്തോടെ ജാസ്മിൻ നിൽക്കുന്നു. അതുപോലെ തന്നെ പല്ലവിയെ പാർവതിക്കെതിരെ പരമാവധി നമുക്ക് തിരിക്കണം. ഓരോരോ കൊച്ചു കൊച്ചു കാരണങ്ങൾ പാർവതിയോട് വഴക്കിടാൻ നമുക്ക് പല്ലവിയെ ഉളവാക്കിയെടുക്കണം. ഇവിടേക്ക് ദേഷ്യത്തോടെ പാർവതി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ക്ഷമിക്കണം, നിങ്ങളുടെ സംഭാഷണം ഞാൻ പുറത്തു നിന്ന് കേട്ടിരുന്നു. ജാസ്മിൻ, നിന്റെ ആഗ്രഹവും ഞാൻ അറിഞ്ഞു. പക്ഷേ മോളെ ജാസ്മിനെ, എന്നെ വിശാൽ സാറിനെയും തമ്മിൽ തെറ്റിക്കാൻ ഈ ലോകത്ത് ഇനി ആര് വിചാരിച്ചാലും സാധിക്കില്ല. അതേപോലെ തന്നെ വിശാൽ സാർ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്നോ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമെന്നോ ആരും കരുതുകയും വേണ്ട. പക്ഷേ നീ ഒരു കാര്യം മനസ്സിൽ കുറിച്ചു വെച്ചോ, ഈ വീട്ടിൽ നിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഒരാഴ്ച ഒരാഴ്ചയ്ക്കുള്ളിൽ നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിരിക്കും. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നോ? നീയാണ് നീ നീ ആരാ എന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ? എന്നെ എന്തെങ്കിലും ചെയ്താൽ നീ അനുഭവിക്കുമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. എനിക്ക് കേട്ട് പാർവതി പറയുന്നു, നമുക്ക് കാണാമെന്ന്. കാണാമെടിയെന്ന് ജാസ്മിനും. അങ്ങനെ പരസ്പരം അവർ വെല്ലുവിളിക്കുന്നു. ഇത് കേട്ട് നിന്ന പ്രഭാവതി പറയുന്നുണ്ട്, ജാസ്മിൻ ഇവൾ എന്തെങ്കിലും പിച്ചും പയ്യും പറയുന്നത് കേട്ട് നീ എന്തിനാ വെറുതെ ഇവൾക്കൊപ്പം നീ തുള്ളാൻ നിൽക്കുന്നത്? പാർവതി, ജാസ്മിൻ ഇവിടെ നിൽക്കണോ വേണ്ടയോ എന്ന് നീ അല്ല തീരുമാനിക്കുന്നത്. അമ്മ ഇവൾക്ക് വേണ്ട ഒത്താശയൊക്കെ ചെയ്തു കൊടുക്ക്, പക്ഷേ അത് എല്ലാം പാഴായി പോവുകയുള്ളൂ എന്ന് പാർവതി. നീ എന്നെ വെല്ലുവിളിക്കുകയാണോ എന്ന് പ്രഭാവതി. അമ്മയുടെ തന്ത്രം നന്നായിട്ടുണ്ട്. എൻ്റെ അനിയത്തെ എനിക്കെതിരെ തിരിച്ചുവിടാൻ നോക്കുന്നു. പക്ഷെ അമ്മ ഒന്ന് ഓർക്കണം, അമ്മയ്ക്ക് കുറച്ച് മാസമായിട്ടേ അവളെ അറിയൂ. എനിക്ക് അവളെ ജനിച്ച നാൾ മുതൽ അറിയാം. അതുകൊണ്ട് തന്നെ അവളെ എങ്ങനെ നിങ്ങളുടെ ചതിയിൽ നിന്ന് രക്ഷിക്കാൻ നന്നായിട്ടറിയാം. നിനക്ക് ചെയ്യാനാവുന്ന നീ ചെയ്തു നോക്ക്. എടി, നീ പരാജയപ്പെട്ടു പോവുടി എന്ന് പ്രഭാവതി. ഏതായാലും അമ്മ കാരണം എൻ്റെ അനിയത്തിയുടെ മനസ്സിൽ നിന്ന് വലിയൊരു ഭാരം ഒഴിവായി. അവൾക്ക് ഇനി ഗർഭിണിയായിട്ട് അഭിനയിക്കണ്ടല്ലോ. അവളുടെ ഭർത്താവിന്റെ കൂടെ അവൾക്ക് സമാധാനവും സന്തോഷവുമായിട്ട് ജീവിക്കാം. അതിന് അമ്മയുടെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോ ജാസ്മിൻ പറഞ്ഞത് മറക്കണ്ട, ഒരാഴ്ചയ്ക്കുള്ളിൽ സ്ഥലം കാലിയാക്കാൻ നോക്കിക്കോളൂ. ദേ ഈ അമ്മയുടെ പിന്താങ്ങും നിനക്ക് ഉപകരിക്കാൻ പോകുന്നില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ നീ ഇവിടെ നിന്നും ഇറങ്ങിയിരിക്കുമെന്ന് പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജാസ്മിൻ. ആന്റി, അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ എന്ന് ജാസ്മിൻ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ജാസ്മിൻ അവൾ പറഞ്ഞത് കേട്ട് നീ വിഷമിക്കേണ്ട, അവളെ ഞാൻ തളച്ചിരിക്കും. അവളെ തളിക്കാൻ തളയ്ക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ദേഷ്യത്തോടെ പ്രഭാവതിയും നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിശാൽ മുറിയിലിരിക്കുകയായിരുന്നു. ലാപ്ടോപ്പിലേക്ക് നോക്കി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയം ടെൻഷനോടെ പാർവതി അവിടേക്ക് വരുന്നുണ്ട്. എങ്ങനെയും വിശാൽ സാറിന്റെ വിഷമം മാറ്റിയെടുക്കണം, ദേഷ്യം മാറ്റിയെടുക്കണമെന്ന് പാർവതി വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വിശാലിന്റെ മുറിയിലേക്ക് വന്നിട്ട് എന്നൊക്കെ ഇങ്ങനെ ആക്കുകയാണ്. വിശാൽ ആദ്യം കണ്ടിട്ടും കണ്ടഭാവം നടിക്കാതെ അവിടെ നിന്ന് എണീറ്റ് പോയി ഒരു മരുന്നെടുത്ത് കൊടുത്തിട്ട് പറയും, നിന്റെ ചുമയൊക്കെ മാറിപ്പോയിക്കോളൂ എന്ന്. എനിക്ക് ചുമയില്ല എന്ന് പാർവതി. സാറിനെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ ചുമച്ചത് എന്ന് പാർവതി പറയുന്നു. സാറിന് എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ എങ്ങനെയാ എൻ്റെ മനസ്സിലെ പ്രയാസം സാറിനോട് പറയുന്നത്? ഞാൻ പറഞ്ഞാലും സാർ അത് കേൾക്കാൻ നിൽക്കില്ല എന്നെ പാർവതി പറഞ്ഞപ്പോൾ എന്തായിരിക്കുമെന്ന് ആലോചിച്ചിരിക്കുകയാണ് വിശാൽ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.